ഒരാൾ നിങ്ങളെ ആക്രമിക്കാനായി ഓടി വരികയാണ്, പോട്ടെ, അയാൾ നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നുകിൽ തിരിഞ്ഞോടും, അല്ലെങ്കിൽ സ്വയരക്ഷാർത്ഥം തിരിച്ച് ആക്രമിക്കും. ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷം പോലീസ് വന്ന് നിങ്ങൾക്കെതിരെ കേസെടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതുപോലൊരു സംഭവമാണ് ഗുജറാത്തിലെ ഗംഗ എന്ന സ്ഥലത്ത് നടന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആക്രമിച്ചത് മനുഷ്യനല്ല, ഒരു മൃഗമാണ്, ഒരു പുള്ളിപ്പുലി. ഗംഗ എന്ന ഗ്രാമത്തിലെ ഒരു കർഷകനായ ബാബു നാരായൺ ഭായ്, അയാൾ അയാളുടെ ജോലികളെല്ലാം തീർത്ത് രാത്രി ഒന്ന് ഉറങ്ങാൻ കിടന്നതാണ്. ഈ ഉറങ്ങുന്നതിനിടയിലാണ് പുലി അദ്ദേഹത്തെ ആക്രമിച്ചത്. ഉറങ്ങിക്കിടന്ന അദ്ദേഹത്തെ പുലി വലിച്ചിഴച്ചു കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് അദ്ദേഹത്തിന്റെ 27 വയസ്സായ മകൻ പുറത്തേക്ക് ഓടി വന്നു. പുലി അയാൾക്ക് നേരെയും തിരിഞ്ഞു. സ്വയരക്ഷാർത്ഥം ഇരുവരും പുലിയെ തിരിച്ചാക്രമിച്ചു. അല്ലാതെ അവർക്ക് വേറെ വഴികളില്ലായിരുന്നു. ഒടുവിൽ ആ പുലിയെ ബാബു നാരായൺ ഭായ് വക വരുത്തുകയും ചെയ്യുന്നുണ്ട്. അച്ഛനും മകനും നല്ല രീതിയിൽ പരിക്കും പറ്റി. പുലി ആക്രമിച്ച കാര്യം ഉടൻ തന്നെ അവർ വനം വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. ഇനിയാണ് തമാശ. തന്നെ ആക്രമിക്കാൻ വന്ന പുലിയെ കൊന്നു എന്നതിന്റെ പേരിൽ ഇപ്പോൾ വനം വകുപ്പ് ഈ കർഷകനെതിരെ കേസെടുത്തിരിക്കുകയാണ്. പുലി നടന്നുപോയപ്പോൾ ഇവർ പുലിയെ ആക്രമിച്ചതായിരിക്കാം എന്ന് പറഞ്ഞാണ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ആലോചിക്കണം, ഒരു മനുഷ്യന്റെ ജീവൻ അവിടെ നഷ്ടപ്പെടുമായിരുന്നു. തിരിച്ചാക്രമിക്കാതെ വേറെ വഴിയുമില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഈ രാജ്യത്ത് മനുഷ്യന്റെ ജീവനേക്കാൾ വലുത് പുലിയുടെയും നായയുടെയും പശുവിന്റെയൊക്കെ ജീവനാണ്. ഇതിന്റെയൊക്കെ ആക്രമണത്തിൽ നമ്മൾ മരിച്ചാലും സ്വയരക്ഷാർത്ഥം പോലും അവരെ ഒന്നും തിരിച്ചൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് തന്നെ സ്വയരക്ഷാർത്ഥം ഒരു മൃഗത്തെ കൊല്ലേണ്ടി വന്നാൽ അത് കുറ്റമല്ലെന്നും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആർക്ക് കേൾക്കണം? കേസെടുത്ത് ഞങ്ങൾ കർഷകരെ അകത്തിടും. എന്നാൽ കർഷകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ? സോറി, അതിലൊരു ത്രില്ലില്ല.